Hello guys, welcome to Sisiya Creations.
വീട്ടിലെ പെരുന്നാൾ വ്ളോഗ് PART2 ആണ് കേട്ടോ. അപ്പോൾ അമ്പിന്റെ അന്ന് എല്ലാ ഗസ്റ്റും പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പതുക്കനെ ഇതേ പള്ളി കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇത് നമ്മുടെ പേപ്പന്മാരുടെ വീടുകളുടെ മതിലാണ്. അപ്പം നാലങ്ങാടിയും നല്ല ഭംഗിയായിട്ട് ഡെക്കറേറ്റ് ചെയ്യാറുണ്ട്. പള്ളി ചെറുതാണെങ്കിലും ഇല്ലുമിനേഷനൊന്നും ഒരു കുറവുള്ള സ്ഥലമല്ല. പക്ഷേ ഞങ്ങൾ ചെന്നപ്പോഴേക്കും ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പള്ളിയൊക്കെ അടച്ചു. അവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ വഴികളിൽ ലൈറ്റ് അറേഞ്ച്മെൻ്റൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. പിറ്റേ ദിവസം രാവിലെ അതേ പപ്പിയും മമ്മിയും കൂടി നമ്മുടെ Sisiya Creations TV-യിലിരുന്ന് കാണാണ് കേട്ടോ. പെരുന്നാൾ ദിവസം ഞങ്ങൾ രാവിലെ 10 മണിയുടെ കുർബാനയ്ക്കാണ് പോയത്. അപ്പോൾ ഞങ്ങൾ ഒരുപോലെ ഡ്രസ്സ് ഇട്ടേക്കണ കണ്ടപ്പോൾ ബ്രദർ പറഞ്ഞു, അന്ന് അവിടെ നിൽക്ക്, ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ചെറുതായിട്ട് ഫോട്ടോ സെഷനൊക്കെ നടത്തിയിട്ടാ. ഇതൊക്കെ കഴിഞ്ഞ് അവിടെ ചെന്നപ്പോഴേക്കും കുർബാനയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് പള്ളിയുടെ അകത്തൊന്നും സ്ഥലം കിട്ടിയില്ല, ഞങ്ങൾ പുറത്താണ് ഇരുന്നത്. അങ്ങനെ കുർബാന കഴിഞ്ഞതിന് ശേഷം ഞങ്ങളതേ പള്ളി ഡെക്കറേഷൻ കാണാനായിട്ട് അകത്ത് കയറി പറ്റി. അതേ ഇതാണ് കേട്ടോ പൂ കൊണ്ടുള്ള ഡെക്കറേഷൻ. പിന്നെ പള്ളിയുടെ മുകൾ ഭാഗവും നല്ല ഭംഗിയായിട്ടൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പെരുന്നാൾ ദിവസം അലങ്കരിച്ച പന്തലിൽ നമ്മുടെ തിരുസ്വരൂപങ്ങളൊക്കെ ഇറക്കി വെക്കുമല്ലോ. അപ്പോൾ അവിടെ അമ്പെടുത്ത് വെക്കുക, അതുപോലെ തന്നെ മാല ചാർത്തുക, അങ്ങനത്തെ നേർച്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ നേർച്ചകളൊക്കെ ഞങ്ങൾ ഓരോരുത്തരും മാറി മാറി നിറവേറ്റിട്ടോ. പിന്നെ ദേ അടുത്തത് മാതാവിനെ മാല ഇടിയിക്കാനായിട്ട് നമ്മുടെ ദേ ജെയ്ഡുമാണ് വന്നത്. അപ്പോൾ അവനും അത് മാലയൊക്കെ ചാർത്തി മാതാവിനെയൊക്കെ മുത്തി അനുഗ്രഹം വാങ്ങിച്ചു കേട്ടോ. പള്ളിയിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴേക്കും ഏകദേശം ഉച്ച നേരമായി ഉണ്ടായിരുന്നു. അപ്പോഴേക്കും പിള്ളേർ പറഞ്ഞു കേക്ക് മുറുക്കി കേക്ക് മുറിക്കെന്ന് പറഞ്ഞു. അങ്ങനെ ദേ നമ്മൾ പെരുന്നാളിന്റെ കേക്ക് മുറിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ യോയോക്കുട്ടൻ സ്കൂളിൽ പോയേക്കായിരുന്നു, അവന് കോമ്പറ്റീഷനാന്ന് പറഞ്ഞു. ജെയ്ഡൂണ് ഉണ്ടായിരുന്നത്. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് ഞങ്ങളെല്ലാവരും കൂടി തിന്നു. ചോക്ലേറ്റ് കേക്കായിരുന്നു കേട്ടോ അത്. അപ്പോഴേക്കും വിശപ്പിന്റെ വിളി ഉണർന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ പപ്പേനെയും മമ്മീനെയും കൊണ്ട് ഞങ്ങൾ വീണ്ടും പള്ളിയിൽ പോയിട്ടോ. ഇപ്പോൾ കുറേ നാളായിട്ട് ഇവർ പള്ളിയിലൊന്നും പോകുന്നില്ല, TV-യിലാണ് കുർബാനയൊക്കെ കാണുന്നത്. അപ്പോൾ തിക്കും തിരക്കില്ലാത്ത നേരത്ത് നോക്കി നേർച്ചയിടാൻ വേണ്ടി കൊണ്ടുപോയി. കുറേ നാളുകളായിട്ടുണ്ട് പറഞ്ഞാൽ കുറേ നാളുകളായിട്ടുണ്ട് പള്ളിയിൽ പോയിട്ട്. അപ്പോൾ അതേ പ്രദക്ഷിണത്തിന് ഇറങ്ങാനുള്ള പട്ടുകുടകളും പൊൻകുരിശുകളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്.
ഞങ്ങളുടെ ഫാമിലിയിലെ ഒരുപാട് പേര് മരിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ കുർബാനയ്ക്ക് വന്നപ്പോൾ ഇവിടെയൊക്കെ വന്നതാണ്. പക്ഷേ പപ്പിയും മമ്മിയും പറഞ്ഞു അവർക്കൊന്നും കൂടി വരണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആനി ആൻറ്റിയുടെ അടുത്തും പോളിയോലിബിഷിൻ്റെ അടുത്തും വല്യമ്മച്ചിയുടെ അടുത്തും മാത്തുപേപ്പൻ്റെ അടുത്തൊക്കെ ഞങ്ങൾ പോയി പ്രാർത്ഥിച്ചു. അതിനുശേഷം പപ്പേനെയും മമ്മീനെയും കൊണ്ട് പേപ്പന്മാരെ വീട്ടിലൊക്കെ പോയിട്ടാ. അങ്ങനെ ദേ 4 മണിയായപ്പോൾ പ്രദക്ഷിണം വരികയാണ്. ആദ്യം തന്നെ ഞങ്ങളുടെ അങ്ങാടിയിലേക്കാണ് കേട്ടോ പ്രദക്ഷിണം വന്നത്. ഞങ്ങളുടെ അങ്ങാടിയിൽ കൈപ്പേളി ഇല്ല കേട്ടോ. സാധാരണ ഇടവക അതിർത്തിയിലൊരു കൈപ്പേളി ഉണ്ടാവും, ഇവിടെ ഇല്ല. അപ്പോൾ ഞങ്ങളുടെ വീടാണ് ലാസ്റ്റ് വീട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെ വെച്ചിട്ടാണ് അതിൻ്റെ കർമ്മങ്ങളൊക്കെ നടക്കുക. അപ്പോൾ അത് അച്ഛൻ അതിൻ്റെ ശുശ്രൂഷകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ചടങ്ങൊക്കെ ഭംഗിയായി കഴിഞ്ഞു. അങ്ങനെ ഈ വർഷം നമ്മുടെ പാരൻസിൻ്റെ ഒപ്പം ഫുൾ ഫാമിലിയോട് കൂടിയിട്ട് നമുക്ക് പെരുന്നാൾ ആഘോഷിക്കാനായിട്ട് അവസരം തന്ന നല്ല ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പിരിഞ്ഞു കേട്ടോ. പിന്നെ ഇപ്രാവശ്യം ശനി ഞായറൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു.